ഹലോ അരുൺ ചേട്ടാ, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡ്, അതായത് 1821, നല്ല എപ്പിസോഡായിരുന്നു. ജയചാച്ചൻ പൊളിയാണ്, പൊളി. രണ്ട് തവണ അന്ന് കണ്ടു. എന്താന്ന് വെച്ചാൽ രാവിലെ ജോലിക്ക് പോകുമ്പോഴും ജോലി കഴിഞ്ഞ് വന്നിട്ടും ജയചാച്ചൻ പൊളിയാണെന്ന് പൊളി. ജയചാച്ചനൊരു പ്രൈസ് സമ്മാനം ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഞങ്ങളുടെ വക. ഓക്കെ അരുൺ ചേട്ടാ, അന്വേഷണം പ്രത്യേകം പറയൂ. Good night.
വാ.
പകുതി ഓഫായോ? പിന്നെ ഇനിയിപ്പോ അടുത്തൊക്കെ എന്നെ കൊണ്ടൊന്നും കഴിയില്ല. ഓ.
എന്നെ കൊണ്ട് പിന്നെ എന്നാ പറ്റുന്നേ? ഇച്ചി മുളക് ഇട്ടോടി.
ഇതിട്ടോ മോനെ, എല്ലാം എടുത്തോ? മറ്റേ സിനിമയ്ക്കകത്തൊക്കെ പറഞ്ഞ നാരായണിയെ my super hero my dad. അങ്ങനെ പറഞ്ഞേ, my super hero. അപ്പയോട് പറഞ്ഞ അപ്പ എന്നെ സിംഹോ കുറച്ച് മിനുവോ?
മറികെ.
പേടിപ്പിക്കാതെ.
എന്നാടി, എന്നാ എന്നാ എന്നാ
ഈ ചീര തിന്നാൻ പറഞ്ഞാൽ അവൾക്ക് തിന്നാൻ കഴിയല.
ഡി, എന്നാടി പറ്റിയല്ലേടി?
എന്നിട്ട് കുറെ ബിസ്ക്കറ്റും കുറെ പിന്നെ അലുവായും കേക്കും ഒക്കെ തരാം കേട്ടോ കേട്ടോ.
നാരായണി ടാറ്റ. അടിച്ച ബൾബേ ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് തിരിച്ചു വിട്ടാ, റീപ്ലേസ് ചെയ്ത് വരും. പിന്നെ ഞാനല്ലേ ഉണ്ടാക്കിയെന്ന് വെച്ചാ ശാമ്പുയി കപ്പപ്പായസം എന്ന്.
മാറ്. ഞാൻ കറക്റ്റായിരുന്നു. ഞാൻ ആ വിസില്.
എന്നിട്ടാ കളയാ ഞാൻ ആരാ പറഞ്ഞ കളയണ്ടെന്ന്?
അത് നമ്മളെ ഭീഷണിപ്പെടുത്തുക.
ആര്?
പിന്നെ വെക്കാൻ സമ്മതിക്കുക.
അമ്മയ്ക്ക് തേങ്ങ വേണോ? അമ്മയ്ക്ക് തേങ്ങ വേണോ?
ഈ പീഡനം എന്ന് പറയുന്നുണ്ടല്ലോ ഏറ്റവും വലിയ
അമ്മ. തേങ്ങ വേണോ?
പിന്നെ തേങ്ങ ഇല്ല, തേങ്ങ.
എന്തോരാണ് വേണമെന്നറിയത്തില്ല വേഗം. ആ ആ കടിച്ച്. ഇതാടി ചുരിദാറ്. ഒരു ഉണക്ക ചുരിദാർ കിട്ടിയില്ല. എവിടുന്നാ ഇത്?
ഇത് കാശ് കൊടുത്ത് മേടിക്കുന്ന കേട്ടാ.
ആണോ? ആ, ഞാൻ ഓർത്ത് ചുമ്മാ കിട്ടിയെന്ന് ഇവിടുന്ന്.
ഞാൻ എന്തിട്ടാലും അങ്ങനെ ചോദിക്കുമ്പോ ആൾക്കാർ വിചാരിക്കും ഞാൻ ഇത് കണ്ടിട്ടില്ലേ.
മറ്റേ നൈറ്റ് പോലെ ഇരിക്കുന്ന. ആ ചോദിച്ചേ, ഞാൻ ചുമ്മാ പറഞ്ഞ നല്ല സൂപ്പറാ.
ആ, നീ ഇത് കാണാത്ത എന്താ കുഴപ്പമാണോ?
ആണോ?
ആ,
ഇതെവിടുന്നാ? നീ സൂപ്പറാണല്ലോ.
എനിക്ക് വഴിയിൽ നിന്ന് കടന്നു കിട്ടിയതാ.
നീ എവിടെ പോയി? നീ എന്നും പണിക്ക് പോകാന്ന് ആൾക്കാർ പറയുന്നത്. നിനക്കെന്നാടി പണി?
ഇന്ന് പപ്പായം കൊണ്ട് ആശുപത്രി പോവാ.
നീ എന്നും ആശുപത്രി ഡ്യൂട്ടിയാണോ നിനക്ക്?
ആ, എന്താ കുഴപ്പം?
ഒന്നെങ്കിൽ മീര അല്ല, പപ്പ അല്ല, ശാംഭവി
പരോപകാരമേ പുണ്യം പാപമേ.
എന്നാ അത് വേണ്ട, അറിയത്തില്ലാത്ത പറയരുത്, ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫലം വരും.
ആ സാധനം മനസ്സിലായല്ലോ, അത് മനസ്സിലാക്കിയാ മതി. എന്താണ്?
ആ മനസ്സിലായി മനസ്സിലായി, നിനക്കെല്ലാം മനസ്സിലായി. ജയ എവിടെ പോയാ?
പെരുങ്കുന്നം അല്ല, ആശുപത്രിയില്.
എന്നാത്തിന് പോയാ?
ആ മീരയുടെ കൂടെ ആശുപത്രി.
മീര
അതെയോ?
അല്ല,
പിന്നെ
പപ്പ
പപ്പക്കെന്താ പറ്റിയ?
പല്ലുവേദനയാണ്.
അതുകൊണ്ട്
ആശുപത്രി. നിന്റെ ഭസ്മൊക്കെ പോയല്ലോ.
അതല്ല, എപ്പഴാ വന്നേ?
നീ തൂത്താണോ?
പിശുക്കുമാരി എപ്പഴാ വന്നേ?
കാറ്റ് ശ്യാമളേൻ്റെ അടി.
ഏ, പിശുക്കുമാരി വരുമോ?
ആ
ശ്യാമാന്തി എപ്പഴാ വരുന്നേ?
പോരായിരിക്കും. എന്നാ
എല്ലാത്തിലാ ലൈറ്റിടുന്നേ?
ലൈറ്റ് ഇടണ്ടേ?
എന്നത്തിലാ പറ,
ഇത് വെയിൽ കണ്ടോ? ഇന്ന് മഴ പെയ്തിട്ടില്ല. അറിയോ നിനക്ക്?
പറഞ്ഞേ,
നിനക്ക് ആ കാര്യം അറിയോ?
പറ
നിന്നെ കടിച്ചോ ലൈറ്റ്?
പറ പറഞ്ഞേ. വിശക്കുന്നു. ഞാനിപ്പോ
എട്ടുകാലി ഒരു ഉറുമ്പിനെ പിടിച്ചോണ്ട് പോകുന്നു. എട്ടുകാലി ഉറുമ്പിനെയും കൊണ്ട് പോകുന്നു.
അപ്പ അവരെന്താ വരാ?
ആദ്യമായിട്ട് കാണുമോ ഇത് കൂട്ട് കുറേ സാധനങ്ങളിവിടെ. ഈ ചെടിയെല്ലാം കൂടെ കിളുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ ഉണ്ടായതാ.
അപ്പ അപ്പ അവരെന്താ?
നീ ഒരാൾക്ക് ഇവിടെ ഒരു സാധനത്തിനെ കാണിക്കാം, കൊമ്പൊക്കെ ഉള്ളൊരു സാധനം. ആൻറ്റിനെ വെച്ച് ഇങ്ങനെ പിടിക്കുക.
അപ്പ സമയം എത്ര ആയപ്പ അവരെന്താ വരാത്തേ? അപ്പേ അപ്പേ, ദേ ലൈറ്റ് മിന്നി മിന്നി നിൽക്കുന്നു ഇവിടെ.
എവിടെ? എന്നാ വേണോ?
ചോറും കറി വേണ്ട അങ്കിൾ, അവരെന്താ വരാത്തെ?
തുറക്കണോ? എന്തിനു തുറക്കാൻ? പൂവുണ്ടോ? പൂവ് പൂ വേണേ പറിച്ചോ. ആ പൂ വേണേ പറിച്ചോളാൻ.
ഇത് പോവ എവിടെ?
എടി എവിടെയാടി പൂവ്? ഇത് ഇവിടെ
എവിടെ?
കണ്ടോ?
ആ ഉണ്ട്.
ഓ അതാ ഞാൻ ചോദിച്ചത്, എന്തിനാ പറിക്കുന്നത്?
എന്നത്തിനാ പറിക്കുന്നേ? കളിച്ചിട്ടെ.
എന്നാ എന്നാ ആഞ്ചിപ്പ് വരാത്ത.
ഓ മറുപടി. ആ
ആ അപ്പൊ ദേ വന്നു.
ആര് ആര് വന്നു?
ദേ വരുന്നു. ആന്റി.
എന്തേ?
ദേ ഈ ഇവിടുന്ന് വന്നോ? കണ്ടോ കണ്ടോ?
ഞാൻ കണ്ടില്ല.
നോക്ക്.
ആ അങ്ങോട്ട് ചെല്ല്. ഇത് എന്നെ കാണാൻ വിളിക്കുന്നു.
ഹായ്, ഹലോ.
ആരാന്ന് പറഞ്ഞേ? വരുന്നുണ്ടെന്ന് ആരാ പറഞ്ഞേന്ന്?
കടയില് കടലല്ല, പപ്പയ്ക്ക് പല്ലുവേദന ഇവിടെ, ഇവിടെ അത് വായിച്ചിട്ട് പോയി. 10 മിനിറ്റ്.
എന്നാ.
ഇതെന്താ?
എടുക്കത്തില്ലടാ അവള്.
ആ
തരാല്ലേ?
അല്ല, ഞാൻ കൊടുക്കത്തില്ല. അപ്പൊ എന്നാ പിടി, ഞാൻ തരാം.
ആ പോക്കോ.
അമ്മേ!
ശ്യാമളമ്മ ഉണ്ടോടി?
അയ്യോ, കർത്താവേ!
എടി ഇങ്ങോട്ട് വാ, ഇവൻ പിടിച്ചോളൂ.
അമ്മേ! അമ്മ!
ആ അത് കുളത്തിന് വേണ്ടി കുത്തിയതാ അവര്.
ആരാടി? രാമറാണ്ടിയോ? ഇതാരാ?
ഇതാരടി?
സാമ്രാന്തിന്റെ മോനെ.
ആ പേരെന്നാ? ആ
പേരറിയാ എനക്ക്?
നമുക്കറിയാലോ.
അവന്റെ പേരെന്നാ?
പറഞ്ഞേ.
അബക്കത്തെ മോൻ
ആ പറഞ്ഞല്ലോ.
നിനക്കറിയാവുന്നതല്ലേ?
ഇല്ല.
അബിനുണ്ട്, അബിൻ.
അപ്പനല്ലേ അച്ചുകൊച്ചനല്ലേ?
അവനെന്ത് ചെയ്യുന്നു?
പിന്നല്ല,
അല്ല, അച്ചുകൊച്ചെന്ന് പറയാം.
അല്ല, അവനെന്ത് ചെയ്യുന്നു?
അച്ചു, അച്ചു.
അച്ചുവാ ഇത്.
ഇത് അച്ചുവാ.
എന്താ വേണം? Thank you.
മുന്തിരിങ്ങായ.
എല്ലാവർക്കും പോണം.
ഇതാ. ഓ, ഏത്തക്ക നല്ല തരം.
അവരവിടെ നിന്ന് ഇറങ്ങില്ല. വെക്കവിടെ.
ഏത്തക്ക അപ്പ വെച്ചത്, അപ്പ ഏത്തക്ക വെച്ചോ.
എന്നാ
ഇതിനകത്തോട്ടിട്ട് വെക്കും.
അതിനകത്തിട്ട്
കൊണ്ടുവെക്ക്, മേശപ്പുറത്ത് കൊണ്ടുവെക്ക്.
നടന്ന് കയറി പോരുന്നല്ലേ?
ആ കൂട്. ആ
അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിക്കാൻ വന്നാ പാടാൻ നടക്കുന്നത്.
ശ്യാമളമ്മയ്ക്ക് ഇത്രയും തടിയുള്ളതെന്ന് തോന്നുന്നു.
വണ്ടി കേറത്തില്ലെന്ന് ഓർത്ത താഴെ ഇട്ടത്.
അവിടെ എന്താ പണിയാ വളവില് ഓർമ്മയല്ലേ?
ഭയങ്കര
ആ
വേസ്റ്റ് കുഴി
നാറ്റം അവിടെ.
എവിടെ
ആണോ?
വേസ്റ്റ് കുഴി അങ്ങോട്ട് തുറന്നു വെച്ചിരിക്കുക
തുറന്നു വെച്ചിരിക്കുന്നത് നാറുന്നവിടെ.
എവിടെ?
ഈ താഴെ.
മാവൻ അബിനുണ്ട്, അബിൻ.
അവിടെ
അഭിനയം എന്നാത്തിനടി? അഭിനയം എന്തിനാ നിനക്ക്? അഭിനയൊക്കെ ഇവിടെ വെട്ടുകേക്ക് കൊണ്ട് കൊടുക്കും. അതാ അഭിനയം എന്തിനിരിക്കുന്നത്.
അബിനായ അബിൻ ഫോൺ.
ഹലോ, എടാ ആബിദ് വിളിച്ച, അവന്റെ ആക്സിലേറ്റർ കേബിൾ എങ്ങാണ്ട് പൊട്ടീന്നോ, നീ വീട്ടിലുണ്ടോന്ന്
അബി ആരാ? അബി ആരാ?
അബിയോ?
ചോദിക്കാൻ വേണ്ടി.
അബി ചേട്ടത്തിയുടെ മകൻ.
ആ ആ
ഓ വേണ്ട,
ആ, ആ ഞാനിപ്പോ ദേ മുണ്ടക്കയം വന്നു.
ഷുഗറല്ലേ.
അവന് വിട്ട് വിട്ട് പിടിക്കുന്നു വണ്ടി.
കടയിൽ കടയിലല്ല, പപ്പയ്ക്ക് ആശുപത്രി.
വിളിക്കാൻ പറഞ്ഞു.
ഇവിടെ ഇച്ചിരി വരുവാ, ഇപ്പൊ വരുമായിരിക്കും.
ആ ഇപ്പം വേണ്ട ചായ.
അവന്റെ ഫോണില്ല.
അവിടെ പാലെടുത്തോണ്ട് വരുമല്ലോ.
ആ ഞാൻ പറഞ്ഞു ഇല്ല, അവൻ വീട്ടിൽ കാണും, എഴുന്നേറ്റ് കാണുമായിരുന്നു പറഞ്ഞു.
നാരായണ സ്കൂളിൽ പോയി. സ്കൂൾ. ഞാനോ? ദേ ഞാൻ CMS, ഞാൻ നാരായണി സന്തോഷം, ഞാൻ CMS.
നീ എന്നാ പല്ലെടുക്കാൻ പോന്നെ?
വലിയ എനിക്കല്ല, പപ്പയ്ക്കാ വലിയ.
അല്ലെന്ന്, നീ പോന്നില്ലേ?
ഞാൻ ചായ കുടിച്ചു, ചായ. ഞാൻ CMS Narayani Santhosh. പപ്പയാണ് ആശുപത്രി പോയതാണ്.
നിന്നോട് ഇതൊന്നും ചോദിച്ചില്ലല്ലോ.
പപ്പയ്ക്ക് സർജറി.
എന്നാ പപ്പയും
നീ
ഞാൻ CMS,
കൂടെ.
ചോദിക്കുന്നതിന് മറുപടി അല്ലല്ലോ പറയുന്നത്, നിനക്ക് ഇഷ്ടമുള്ളതാണോ മറുപടി ആയിട്ട് പറയുന്നത്?
ഞാൻ സ്കൂളിൽ പോയി
നിന്നോട് ഞങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ.
കുറച്ച് കഴിഞ്ഞേ വന്നുള്ളൂ. രേമ ആശുപത്രി പോയി കുറച്ച് കഴിഞ്ഞേ.
ഇവിടെ സ്ലൈഡ് കുത്തി വെക്കണം.
ആ ഒരു സാധനം തുടങ്ങിക്കുകയല്ല, അന്നേരം എടുത്ത് കളയും.
ആ കൊച്ചിട്ടുണ്ട്,
ഇതേതിന്റെയാ?
കൊച്ചച്ഛൻ എറണാകുളത്താന്ന് പറഞ്ഞില്ലേ?
MI
അച്ഛൻ്റെ അച്ഛനെ ഓർമ്മയുണ്ടോ?
ഒക്കച്ചിട്ടുണ്ട് അക്കു. ഏ ആ ഉണ്ട്.
അച്ഛൻ്റെ അച്ഛനെ ഓർമ്മയുണ്ടോ?
അച്ചു അച്ചു
അറിയാവോ?
അച്ഛ അച്ഛ കൊച്ചച്ഛനും പിന്നെ ആരാ?
അതല്ലേ
അതിൻ്റെ വേണ്ട.
കൊച്ചാളായല്ലേ കണ്ടു.
ശ്യാമാന്തി ഉണ്ട്,
ശ്യാമളാരിയോ? ഇത് പിന്നെ ആരാ?
വിഷ്ണുവാന്തി ഉണ്ട്,
ആ തെറ്റിപ്പോയതാ പേര് കേട്ടോ.
ക്ലാൻറ്റി അവിടെ ഉണ്ട്.
ശ്യാമളാൻ്റി എന്നുള്ള പെട്ടെന്ന് പുഷ്കരാ. ആ
അമ്മച്ചി ഉണ്ട്, അമ്മച്ചി.
അമ്മച്ചിയൊക്കെ അവിടെ ഉണ്ട്.
അമ്മച്ചിയുടെ പേരെന്നാ?
രുക്മിണി അവിടെ ഉണ്ട്.
എന്ത് എന്തിയാ? മതിയോ? മതിയോ?
മതിയോ?
ഏന്തിയാറോ? അമ്മ അക്കു
നിന്റെ കാത് കുത്താൻ മേലായിരുന്നോ?
കുത്തണം. അത് അതേ കൊണ്ടുപോയതല്ലേ.
ഫേസാ.
ഒന്നിന്റെ ഒരെണ്ണം കുത്തിച്ച് കുത്തി കഴിഞ്ഞ അടുത്ത കുത്തായിട്ട് ആദ്യം കുത്തി
ഒരെണ്ണം കുത്തിയോ?
എത്ര രൂപയായി?
അടഞ്ഞു പോയതാ.
ഓരോ തന്തയും തള്ളയൊക്കെ മക്കളുടെ വീട് വരെ വെട്ടി.
ശ്യാമളാന്തി എന്ത്? അപ്പേ ശ്യാമളാന്തി വന്നില്ല, അറിയണ്ട താരേ ചേട്ടാ.
കാറ്റ് കാരണം കണ്ടോ സ്പീഡുള്ള അറിയത്തില്ല, ഭയങ്കര സ്പീഡിൽ കറങ്ങുക.
ജയമ ശ്യാമളാന്തി വന്നിട്ടുണ്ടല്ലോ. സത്യം.
വെറുതെ
വാ കാണിച്ചു തരാം, വാ
കാണിച്ചിരുന്നു.
വാ കാണിച്ചു തരാം.
ആരെ?
കൊച്ചച്ഛൻ കൊച്ചച്ഛൻ
അയ്യോ, അതാണോ കൊച്ചച്ഛൻ? അമ്മേ,
കൊച്ചച്ഛൻ.
ഇതാണോ കൊച്ചച്ഛൻ? ശ്യാമാലിയല്ലേ?
കുട്ടൻ വന്നോ?
പെട്ടെന്ന് വന്നോ?
ജയ എന്നാത്തിന് പോയതാ? കുടിക്കാനാ?
എനിക്ക് എപ്പോഴും മനസ്സിലായില്ല, ഞാൻ ഇങ്ങോട്ട് അവിടെ പോയത്.
ബിരിയാണി മേടിച്ചു തരാന്ന് തന്നോ?
പച്ചവെള്ളം മേടിച്ചു പിന്നെ കുഴപ്പമില്ല.
ഒന്നും മേടിച്ചു തന്നില്ലേ?
പപ്പായോട് പറയ അമ്മ ശ്യാമള വന്നിട്ടുണ്ടെന്ന് ഉടനെ പപ്പായ്ക്ക് മനസ്സിലായത് ഈ ശ്യാമളയാണോ ആ ശ്യാമള? ശ്യാമള എന്തി, ശ്യാമള എന്തി, ശ്യാമള എന്തി എന്ന് ചോദിച്ചു.
ആ.
മതിയോ അമ്മേ?
ആ മതി മോനെ.
എന്നാ
ആ ഡയലോഗ് ഒന്നൂടെ പറഞ്ഞേ.
ഡയലോഗ് പറഞ്ഞേ.
എടാ മോനെ, ആ എടാ മോനെ, ജംജ മോനെ,
ലിറിക്സ്.
ആ ഡയലോഗ് പറ, കാണിക്കൂന്ന് പറ.
അത് പറ.
അത് പറ,
ആ ഡയലോഗ് എന്നായിരുന്നു?
ഒന്നുകൂടെ പറഞ്ഞേ.
മടക്കി.
ആര്? അത് പുഷ്പയാണ്.
പുഷ്പ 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 പുഷ്പ.
മാറി.
നാട് വിട്ടു.
ആവേശം പോയി.
അല്ല, പുഷ്പ പുഷ്പ ടൂന്ന്.
ആ
അമ്മേ, നമുക്ക് കാറുണ്ട്, കാറുണ്ട്, കാറുണ്ട്.
അത് പുഷ്പ ടൂവിനകത്തെ പാട്ടാണ് പാടിയത്.
കാറെടു വാ വാ, കാറെടു വാ പോവാന്ന്, കാറെടു വാ പോവാന്ന്.
തെങ്ങ് വെച്ച് വെള്ളത്തില് എന്റെ കണ്ണീർത്തേനിൽ വെള്ളൂരിച്ച് കുരുവി പെണ്ണ്. മതിയോ?
ആ മതി.
ഞാൻ ലാലേട്ടൻ
വേണ്ട ആവേശം.
ഇതാ മനുഷ്യൻ.
ചേട്ടൻ
ഒന്ന് കാണിച്ചോണ്ടിരിക്കുക.
പക്ഷേ തല്ലാനും
അതിനകത്തൊക്കെ ഏതാണ്ട് ആ റെഡ് മോളിയോ അതേ ഉള്ളൂ. അതും കുറച്ച് ഗപ്പിയാണ്.
ഇത് സിലോപ്പിയ കുറെ കുഞ്ഞുണ്ടായി കിടപ്പുണ്ട്. ഇത് അതിന്റെ ഇല ഒരെണ്ണം പറിച്ചു തരാമോ?
ഏതാ
എന്താ പാലോ
എന്നതാ?
ബിരിയാണിക്ക് കൊടുക്കാം.
എന്നതിന്?
ബിരിയാണിക്ക്
ജന്തപ്പാലയാണ്, ജന്തപ്പാല.
ഒരെണ്ണം തിന്നാ
പിന്നെ
എന്റെ
ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ ചെയ്യാവുള്ളൂ.
അമ്മ ഞാൻ അമ്മ അമ്മ അപ്പ നമുക്ക്
പൊക്കോളാം, പൊക്കോ. ആര് നോക്കും നിന്നെ അവിടെ ചെല്ലുമ്പോൾ? താത്തിട്ടാ.
പിന്നെ ഒരു ദിവസം നമുക്ക് പോകുമ്പോഴേ പോകാതെ നമുക്ക് പോകാം.
എവിടെ?
പിന്നെ പോകുമ്പോ പോകാം. അപ്പൊ നാരായണിക്ക് ആരുണ്ട് കൂട്ട് നീ പോയാല്?
അമ്മ ഉമ്മ
ആ ഉമ്മയോ?
അമ്മ വരണം.
വരണോന്ന്.
ഇവിടെ നോക്കിക്കോ, നമുക്ക് ഇവിടെ നിൽക്കാം. ഇവിടെ നിൽക്കാം, ഇവിടെ വാ.
അമ്മ
നീയേ നിങ്ങളെല്ലാരും ഒരു ദിവസം എന്നിട്ട് അവിടെ കിടന്നു.
അച്ഛനുമ്മ കൊടുത്തോടി?
അച്ഛൻ ഉമ്മ എടുത്തിട്ട് കുറെ കഴിയുമ്പോ പറയാൻ അപ്പുറത്ത് പോയി അവിടെ കൊടുക്കുന്നു.
അച്ഛനുമ്മ കൊടുത്തോ? അച്ഛനുമ്മ കൊടുത്തോ? കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്.
എന്നാ കൊടുക്ക്.
അവിടം വരെ പോയിട്ട് അച്ഛൻ തിരിച്ചയക്കണേ.
ആ മതിയത് വരുന്നോ?
അമ്മ പൊക്കോട്ടെ.
നമുക്ക് പിന്നെ പോവാം. ധാരാളം തന്നെ ഉള്ളൂ.
വേണ്ട.
നീ തന്നെ വന്ന അവിടെ നിൽക്കുവോ? ഇല്ല.
ധാരാളം തന്നെ ഉള്ളൂ.
അപ്പൊ പറയട്ടെ.
ഇല്ല, അതൊക്കെ ഉള്ളതാ.
തന്നെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും, പക്ഷെ ഇവിടെ നോക്കാൻ ഒരാളെ ഏൽപ്പിക്കണം.
ഭയങ്കരമായിട്ട് കിടന്ന് കാറി കാറി വന്നേച്ച് പോയി. അവരങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോ പിന്നെ അനക്കമില്ല.
പോയെന്നോ?
എന്താ അറിഞ്ഞ പൊക്കോട്ടെ.
നടന്നോ?
ഉമ്മ പറയുന്നതാന്നേ.
ആ പോകുന്ന വഴിക്കെല്ലാം
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് അവിടം വരെ എത്തുമ്പോ മേലെ
ഞങ്ങളിപ്പോ ഏന്തയാറിനല്ല പോകുന്നത്, ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിക്ക് പോകും.
ആ പോകുന്ന വഴിക്കെല്ലാം വെള്ളമോ കൊച്ചെങ്ങനെ ചവിട്ടി പോലെ.
ഞാൻ പൊക്കോട്ടെ. അപ്പൊ
വേണ്ട, ഞങ്ങൾക്ക് വെള്ളം ചവിട്ടണ്ടായി.
എന്നെ കൊണ്ടുപോവാ?
വേണ്ട,
ഇല്ലെന്ന്.
നല്ല നിക്കറായിരുന്നു അല്ലേ? ഇത് കൂടെ വേണം മേടിച്ചാൽ മതിയായിരുന്നു.
എന്നെ കൊണ്ടുപോവോ? താത്താ താത്ത.
ടാറ്റ അവിടെ.
കടയൊന്നുമില്ലായിരുന്നു ആന്റിക്ക് അല്ലേ?
വണ്ടിക്കല്ലേ
പേഴ്സൊക്കെ ഉണ്ടായിരുന്നല്ലോ. പേഴ്സൊക്കെ ഉണ്ടോ? കടയില്ലല്ലോ. ഇത് നല്ല നിക്കറായിരുന്നു അല്ലേ? ഇത് കൂടെ ആണോ എടുക്കായിരുന്നു.
തുണി ഒരു ഇതിന്റെ പോലെ
ആര് പറഞ്ഞോ? ആ പോകത്തില്ല തുണി, കീറത്തുമില്ല, ഒന്നുമില്ല. എന്നതായിരുന്നു കുറച്ചു മുമ്പാ രംഗണ്ണ?
അതിനാടി പറഞ്ഞ നീ
എന്നൊക്കെയാണ് പറഞ്ഞേ?
ആരോട്
നീ ആദ്യം
ആലൊക്കെ വരുമ്പോഴേ ഇറക്കുള്ളെന്ന് തോന്നുന്നു.
ആ ഓരോ ഐറ്റം ഇറക്കിയേക്കോ പുതിയതായിട്ട്.
രംഗണ്ണം പറഞ്ഞ കേക്കാൻ.
അങ്ങനല്ലോ പറഞ്ഞേ.
രംഗണ്ണം കാണിച്ചാൽ രംഗണ്ണം കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
കാണിക്കും.
അതോ ചുമ്മാ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടാ പറഞ്ഞേ.
അയ്യോ, ഇതെന്താ അപ്പേ ബലുബോ?
ഇങ്ങനെ രംഗണം കാണിക്കുന്നു പറഞ്ഞാ കാണിക്കുന്നു.
രംഗച്ചേട്ടാ,
ഞെട്ടിപ്പോയി ഞാൻ.
ഞാനും ഞെട്ടിപ്പോയി.
ആദ്യം പറയുമല്ലേ.
രംഗച്ചേട്ടൻ
ഇങ്ങനെ പറയുന്നില്ല, ഇതെല്ലാം കേട്ട് വെച്ചേക്കോ പുള്ളിക്കാരിവിടെ.
അതെ, കൂളിംഗ് ഗ്ലാസ് രംഗണ്ണനെ
പഴയ സാധനം ഇറക്കുകയില്ല.
ആ ബാലസാധനം ഇറങ്ങാത്ത
ഓർക്കുന്നത്.
ഗ്ലാസ് കിട്ടിയപ്പോഴാ കത്തിയത്.
ഇറങ്ങത്തില്ല.
ഒരു പോക്കറ്റ് ഉണ്ടോടി?
പിന്നെ
ആവശ്യമില്ല. അവര് അമ്മായിമ്മയും മരുമോളും അങ്ങനെയാണോ ഇതുപോലാണോ ഇവളുമായിട്ട് അല്ലല്ലോ ചോദിക്കാൻ.
സമയം എത്രയായി?
കൊച്ചു വന്നോ?
4:50.
നിർത്തായില്ലപ്പേ. എന്തുകൊണ്ടോ
അങ്ങോട്ടെന്ത് മര്യാദയ്ക്ക് പോയത്? ഇപ്പൊ ഇത് നീ എന്തുവാ ഇവിടെ കളച്ചിട്ട് വരുവാണോ?
ചേച്ചി
ചുമ്മാ ഇരിക്കുവല്ല, ഞാൻ ബ്രെയിൻ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ബ്രെയിൻ വർക്ക് ചെയ്യുന്നതിന് ദേഹത്തൊക്കെ ചെളി കാണുന്നതിന്. ഓ, ബ്രെയിൻ വർക്ക് ചെയ്തപ്പോഴേക്ക് തല അകത്തെ ചെളി മൊത്തം വെളി വന്നതായിരിക്കും അല്ലേ?
ചേച്ചി,
അല്ല, ഞാൻ ചോദിച്ചു ചെളി എന്നാ ദേഹത്തെന്ന് ചോദിച്ചപ്പോ പറയാം ചുമ്മാ ഇരിക്കല്ലേ, ഞാൻ എൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ചേച്ചി, അതാ അതെ ചേച്ചി, പുഷ്പാണ്ടി വന്നിട്ടുണ്ട്.
പുഷ്കാന്തിയോ?
നിന്നെ കാണല്ല, നാരായണ ചേച്ചിനെ കാണാൻ പുഷ്പാണ്ടി വന്നിട്ടുണ്ട്.
തരാവേ, തരാം.
നീ എന്നാടി കാണിച്ചത്? നീ എന്തോ പരിപാടി കാണിച്ചല്ലോ.
കൊടുത്തോടി കൊടുത്തോടി, ഒരു പരാതിയില്ല, കൊടുത്തു. നിന്റെ ഇതൊന്നും തുറക്കാനും പിന്നെ പറഞ്ഞിട്ടുണ്ട് തുറക്കരുതെന്ന്.